ഒരു വീട്ടിലും മോഷണത്തിന് കയറിയില്ല. പക്ഷേ അയ്യായിരത്തിലേറെ വരുന്ന ഗ്രാമവാസികളെ വട്ടം കറക്കി കള്ളൻ. എങ്ങനെയെന്നല്ലേ? ട്രാൻസ്ഫോമർ അടിച്ചു മാറ്റിയാണ് കള്ളൻ നാട്ടുകാർക്ക് മുഴുവൻ ഒന്നിച്ചു പണി കൊടുത്തത്. യു പിയിലെ ബുദൌൺ ജില്ലയിലെ സൊറാഹ ഗ്രാമത്തിലാണ് സംഭവം. ഒരു നാടിനെയാകെ ഇരുട്ടിലാക്കിയ ഭീകര കള്ളൻ ആരാണെന്ന് കണ്ടെത്താൻ പോലീസിനും ഇതുവരെ സാധിച്ചിട്ടില്ല. മോഷണം പോയ ട്രാൻസ്ഫോമറിന് പകരം ഒരെണ്ണം വെക്കാൻ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ലെന്നതും നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടയാക്കി. വൈദ്യുതി ഇല്ലാതായതോടെ വിദ്യാർത്ഥികളുടെ പഠനത്തെ സാരമായി ബാധിക്കുന്നുവെന്നും അടുത്ത മാസം യു പിയിൽ ബോർഡ് പരീക്ഷകൾ നടക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. ഡിസംബർ പതിനഞ്ചിനാണ് ട്രാൻസ്ഫോമർ മോഷണം പോയതായി ഗ്രാമവാസികൾ തിരിച്ചറിയുന്നത്. രാവിലെ നടക്കാനിറങ്ങിയ നാട്ടുകാരാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചെടുത്ത് അത് കാണുന്നില്ലെന്ന് പോലീസിനെ അറിയിച്ചത്. ട്രാൻസ്ഫോമറിൽ വിലപിടിപ്പുള്ള ചെമ്പ് കമ്പിയും ലോഹഭാഗങ്ങളുമെല്ലാം കൊണ്ടുപോയി. ബാക്കിയുള്ളവ അടുത്തുള്ള ഒഴിഞ്ഞ നെൽപ്പാടത്തെ വൈക്കോലിനടിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത നിലയിൽ പിന്നീട് കണ്ടെത്തി.